കടുത്ത വേനലിൽ ഏലം കരിഞ്ഞുണങ്ങി ആദായം നഷ്ടപ്പെട്ട കർഷകർ ഇനി നേരിടുക പുനർകൃഷിക്കുള്ള തട്ടയുടെ ക്ഷാമം മുമ്പ് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയായിരുന്ന തട്ടവില നാനൂറിലേക്കും അഞ്ഞൂറിലേക്കും എത്തുമെന്നാണ് കർഷകർ പറയുന്നത് ഹൈറേഞ്ചിൽ ചുരുക്കം സ്ഥലങ്ങളിലൊഴികെ മിക്കയിടത്തും ഏലം പൂർണ്ണമായും ചിലയിടങ്ങളിൽ ഭാഗികമായും കരിഞ്ഞ് നശിച്ചിരുന്നു ആദായം രണ്ടു വർഷത്തേക്ക് പൂർണ്ണമായും ഇല്ലാതായതിനൊപ്പം പുനർകൃഷിക്ക് ഏലന്തട്ടകൾക്ക് തട്ടകൾക്ക് കനത്ത ക്ഷാമവും നേരിടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത് ഏലം ലഭിച്ചാൽ തന്നെ കനത്ത വില നൽകേണ്ടി വരും മുൻപ് ഇരുപത്തിയഞ്ചു മുതൽ നൂറും നൂറ്റമ്പതും രൂപ വരെ നല്ല ഇനത്തിൽപ്പെട്ട ഒരു ഏലത്തട്ടയ്ക്ക് വിലയുണ്ടായിരുന്നു ഇക്കുറി അത് ഇരട്ടിയാകുമെന്ന ഭീതിയിലാണ് കർഷകർ ഏലകൃഷി തന്നെ ഉള്ളായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ തട്ട പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ് തട്ടയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരും ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഞാൻ തോട്ടകൂടകൾക്ക് പ്രശ്നമല്ല പക്ഷേ ചെറിയ കർഷകർ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ അടിയന്തര സാഹചര്യത്തിൽ പൈസ ബാക്കി അതിൻ്റെ അനുബന്ധം ആൾക്കാർ കൃഷി പോലും ബന്ധപ്പെട്ട് ആൾക്കാർക്ക് അടിയന്തിരമായ സഹായം ആണ് തട്ടേ തട്ട ഇപ്പോൾ ഇരുന്നൂറ് രൂപത് രൂപയാണ് അപ്പോൾ ഈ ക്ഷാമം വന്നു കഴിയുമ്പോഴത്തേക്കും അഞ്ഞൂറ് രൂപ വരെയൊക്കെ അവർ മേലായി മഴക്കാലം എത്തുന്നതോടെ ഏലം വിളവെടുപ്പും തോട്ടങ്ങളിലെ പണിയും സജീവമാകേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇത്തവണ കർഷകർ പുനർകൃഷിക്ക് പിന്നാലെ പായേണ്ടിവരും എടുത്തും കടം വാങ്ങിയും ഏലം കൃഷിയിൽ പ്രതീക്ഷ പെച്ചവർ വൻ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ബാങ്കുകളിലെ അടക്കം കടബാധിത മിക്ക ഏലം കർഷകർക്കുമുണ്ട് ബാങ്കിലെ ലോണടക്കമുള്ള കടബാധ്യതയിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ് നാട്ടിൻപുറങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി പേർ ഏൽത്തോട്ടങ്ങൾ പാട്ടത്തിനടുത്തിരുന്നു മിക്കവരും നഷ്ടം നേരിട്ടതോടെ തോട്ടം ഉപേക്ഷിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ